പ്രസിഡന്റുമായിട്ടുള്ള.
ഉള്ളിൽ അദ്ദേഹത്തിന് ഒരു പുഷ്പാർച്ചന നടത്താനുണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു.
അതിന്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മളിലും ഉണ്ടാവും. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി, അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് ചുമതലയേറ്റ് പറഞ്ഞ
എന്താണ് പേരെന്താണ് ശരിക്കും?
ചേട്ടാ, ശരിക്കും പേര് പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നോ?
ഈ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നോ? ഈ
പലപ്പോഴും
ചേട്ടാ, മൊഴിയെടുത്തോ?
മൊഴി കൊടുത്തോന്ന് മാത്രം പറഞ്ഞാൽ മതി. മൊഴി കൊടുത്തിട്ടുണ്ടോ?
തുടക്കത്തിൽ ആരോപിച്ചതുപോലെ എഡിഎമ്മിന് കൈക്കൂലി കൊടുത്തിട്ടുണ്ടായിരുന്നോ?
അങ്ങനെ പറഞ്ഞിട്ടുള്ള വിഷയത്തെക്കാളും എന്റെ കയ്യിൽ പറയുന്നത് മനുഷ്യന്റെ ജീവിതമാണ് എന്ന് എത്ര പേർക്ക് തോന്നിയിട്ടുണ്ട്? 10-15 പ്രാവശ്യം നമ്മുടെ ഓഫീസിൽ കയറി ഇറങ്ങുന്ന മനുഷ്യൻ, അവരങ്ങനെ വന്നു പോകുമ്പോൾ ആ മനുഷ്യന്റെ സ്ഥാനത്ത് ഞാനായിരുന്നു എങ്കിലെന്ന് ഒരു തവണയെങ്കിലും എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഓർക്കണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റൊരു കാര്യം, ഒന്ന് വളരെ സുതാര്യമായിട്ടുള്ള സംവിധാനങ്ങളുള്ളൊരു കാര്യം. സുതാര്യം എന്ന് പറഞ്ഞാൽ ഒരു രഹസ്യവും നമുക്കാർക്കുമില്ല. ഞാനിന്ന് ഈ ഫോണിൽ സംസാരിക്കുന്നത് പോലും പലർക്കും കേൾക്കാന്നാണ് പറയുന്നത്. ഞാൻ വിചാരിക്കുന്നത് ഞാൻ കലക്ടർ വിളിക്കുമ്പോൾ ഞാനും കലക്ടർ മാത്രമേ അറിയൂ, ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതിനപ്പുറത്തുള്ള ആളുകൾ മാത്രമേ അറിയൂ. അങ്ങനെയല്ല, ഇതിനപ്പുറത്തേക്ക് ഒരുപാട് ആളുകൾ കേൾക്കുന്നുണ്ട്.